മലയാളി പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ഗായികയാണ് റിമി ടോമി. റിമി ടോമിയെ അറിയാൻ വയ്യാത്തവരായി ഒരു മലയാളി തന്നെ കാണത്തില്ല. ഗായിക റിമി ടോമിയുടെ സഹോദരനാണ് റിങ്കു ടോമി. മുക്തയുടെ ഭർത്താവാണ്. ഇവർക്ക് ഒരു മകളാണുള്ളത്. കിയാര റിങ്കു ടോമി എന്നാണ് മകൾക്കു നൽകിയിരിക്കുന്ന പേര്. കൺമണി എന്ന് വീട്ടിൽ വിളിക്കുന്ന പേര്. ഇപ്പോഴിതാ പത്താമത്തെ വിവാഹ വാർഷികം ആഘോഷമാക്കിയിരിക്കുകയാണ് നടി മുക്ത. ഞങ്ങളുടേത് അറേഞ്ച് വിവാഹമായിരുന്നു. രണ്ട് കുടുംബങ്ങൾ തമ്മിൽ അടുത്തറിഞ്ഞു വന്നിരുന്നതായിരുന്നു പ്രപ്പോസൽ. എനിക്ക് ഓക്കെ ആയിരുന്നു. പെണ്ണുകാണാൻ വന്നപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് വിവാഹം മതിയെന്നായിരുന്നു തീരുമാനം. പക്ഷേ പെട്ടെന്ന് കല്യാണം നേരത്തെയാക്കി. അപ്പാപ്പൻ മരിക്കുന്നതിന് മുമ്പേ നടത്തണമെന്നായിരുന്നു വല്യമ്മയ്ക്ക് ആഗ്രഹം. എന്റെ സുഹൃത്തുക്കൾ ഏറെ പേരും പള്ളിയിൽ അച്ചന്മാരാണ്. ഒരാഴ്ച ഞാൻ അവിടെ ധ്യാനത്തിന് പോയി പ്രാർത്ഥിച്ചു. അച്ചന്മാർ എല്ലാവരും പറഞ്ഞു ഇത് നല്ല സമയമാണെന്ന്. നമ്മൾ എപ്പോഴെങ്കിലും കല്യാണം കഴിക്കണം. അതിനൊത്തിരി നീട്ടിവച്ചിട്ട് കാര്യമില്ല. ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വയസ്സ് കൊണ്ട് പോവുന്നതിനോട് എനിക്ക് താൽപര്യമില്ലായിരുന്നു. ഇടപ്പള്ളി പള്ളിയിൽ വച്ച് ഇരുവരുടെയും വിവാഹം നടന്നു. വിവാഹ വാർഷികത്തോട് അനുബന്ധിച്ച് മുക്തയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ ഇങ്ങനെയായിരുന്നു. ദൈവത്തിന് സ്തുതി. ഞങ്ങളുടെ ജീവിതത്തിന്റെ പത്താം വിവാഹ വാർഷികം ആഘോഷമാക്കിയ റിങ്കു ടോമി, നിങ്ങളുടെയും നമ്മുടെയും കുഞ്ഞിനോടൊപ്പമുള്ള ഈ ലളിതമായ ജീവിതത്തിന് നന്ദി. യൂട്യൂബ് ചാനലിലൂടെയും ഇൻസ്റ്റാഗ്രാം വീഡിയോയിലൂടെയും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരാണ് മുക്തയും മകൾ കൺമണിയും. നാലാം ക്ലാസ്സിലാണ് കൺമണി ഇപ്പോൾ പഠിക്കുന്നത്. ഇവരുടെ എല്ലാ വിശേഷങ്ങളും അവർ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകരെ അറിയിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു എപ്പോഴും. ഏറ്റവും പുതിയ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.